മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പെരുമ്പൻകുത്ത് ആറാംമൈൽ-അമ്പതാംമൈൽ റോഡിന്റെ നിർമ്മാണം വരുന്ന മഴക്കാലത്തിന് മുമ്പ് പൂർത്തീകരിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. നിർമ്മാണം ആരംഭിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും ടാറിംഗ് ജോലികൾ പൂർത്തീകരിച്ചിട്ടില്ല. പൊടിശല്യവും മെറ്റൽ നിരന്നുള്ള വാഹനാപകടങ്ങളും പതിവ് കാഴ്ചയാണ്. റോഡിന്റെ ടാറിംഗ് ജോലികളടക്കം ഉടൻ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിൽ ഒന്നാണ് പെരുമ്പൻകുത്ത് ആറാം മൈൽ അമ്പതാം മൈൽ റോഡ്. ആദിവാസി ഇടങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് പുറം ലോകത്തേക്ക് യാത്ര ചെയ്യാനുള്ള ഒരേയൊരു മാർഗമാണ് ഈ പാത. 2018-ലെ പ്രളയകാലത്തായിരുന്നു ഈ റോഡ് തകർന്നത്. 2019-ലെ മഴക്കെടുതി കൂടിയായതോടെ റോഡിന്റെ സ്ഥിതി കൂടുതൽ മോശമായി. പിന്നീട് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 2022 മാർച്ച് 26-ന് നിർമ്മാണോദ്ഘാടനം നടത്തി റോഡ് പണികൾക്ക് തുടക്കം കുറിച്ചെങ്കിലും 2 വർഷങ്ങൾ പിന്നിടുമ്പോഴും ടാറിംഗ് ജോലികൾ നടത്തിയിട്ടില്ല. നാളുകൾക്ക് മുമ്പ് റോഡിൽ മെറ്റൽ വിരിച്ചിരുന്നു. തുടർ പ്രവർത്തനങ്ങൾ നടക്കാതെ വന്നതോടെ ഈ കല്ലുകൾ ഇളകി യാത്ര ദുഷ്കരമായി. റോഡിൽ ഉരുളൻ കല്ലുകൾ നിറഞ്ഞതോടെ ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞുള്ള അപകടങ്ങളും ആവർത്തിക്കുകയാണ്. റോഡിലെ പൊടിശല്യം മൂലം യാത്രികർക്കും പ്രദേശവാസികൾക്കും വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയാണ് നിർമ്മാണ ജോലികൾ ഇത്തരത്തിൽ ഇഴഞ്ഞു നീങ്ങാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
എന്നാൽ ഈ മെറ്റൽ എല്ലാം തെറിച്ച് അപകടങ്ങളുണ്ടായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരവസ്ഥയാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 3 വർഷക്കാലം ഈ റോഡ് പണി ഇങ്ങനെ ഇട്ട് താളം തല്ലി പണി പൂർത്തിയാകാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മഴക്കാലത്തിന് മുമ്പെങ്കിലും ഇത് പൂർത്തിയായില്ലെങ്കിൽ പണിത് അത്രയും പണിയും വേസ്റ്റായി പോകും, പാഴായി പോകും. ഇത് <clears throat> വളരെയേറെ വെള്ളപ്പൊക്കവും മഴവെള്ളവും വരുന്നൊരു പ്രദേശമാണിത്. ഈ മൂന്നാർ മുതലുള്ള പ്രദേശങ്ങളുടെ ഒരു താഴ്വാരത്തിലൂടെ ഈ റോഡ് പോകുന്നത്. 2018-ലെ പ്രളയത്തിൽ അതുപോലെ തന്നെ റോഡ് നഷ്ടപ്പെട്ടു പോയിരുന്നത്. <clears throat> ഇനിയിപ്പം ഈ പണി പൂർത്തിയാക്കിയില്ല, ടാർ ചെയ്ത് പണി റോഡ് ഉറപ്പിച്ചില്ലെങ്കിൽ ഇത്രയും കാലം പണിത പണിയും വെറുതെ വെള്ളത്തിൽ പോകും.
പ്രളയത്തിൽ വെള്ളം കയറിയ പ്രദേശമായതിനാൽ ഇനി വരുന്ന കാലവർഷത്തിലും വെള്ളം കയറുവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോഴേക്കും റോഡിന്റെ നിർമ്മാണ ജോലികൾ നടത്തിയില്ലെങ്കിൽ റോഡിന്റെ സ്ഥിതി പഴയതിനേക്കാൾ കൂടുതൽ മോശമാകുമെന്നാണ് നാട്ടുകാരുടെ പരാതി. ഉടൻ തന്നെ ടാറിംഗ് ജോലികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ മഴക്കാലം എത്തുന്നതോടെ ഇതുവരെ ചെയ്ത പ്രവൃത്തികളെല്ലാം ഉപയോഗശൂന്യമാകും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പൊടിയും ഇതിനകത്ത് എന്നാ ചെയ്തിരിക്കുന്ന പോലും അറിയത്തില്ല. ഓരോ പ്രാവശ്യം വന്ന് പൊടിയും കൊണ്ട് പൊടി ഇച്ചിരി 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 വെള്ളം ഒഴിക്കുന്നു, ഇച്ചിരി പൊടി ഇടുന്നു, ഇച്ചിരി അതിന്റെ മുകളിൽ കൂടെ ചെയ്യുന്നു. അത് ചോദിക്കുമ്പം പറയും ഇത് ഇന്ന ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്, ചെക്കപ്പിന് അയച്ചിട്ടുണ്ടെന്നും പറഞ്ഞാണ് ഉദ്യോഗസ്ഥന്മാർ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കതിനെപ്പറ്റി കൃത്യം അറിയത്തില്ല. എന്നാൽ പോലും ഈ മഴ വലിയ മഴക്കാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 8-ഓ 10 ദിവസം കഴിയുമ്പോഴത്തേനും മഴക്കാലം തുടങ്ങുകയാണ്. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മഴ പെയ്യുമ്പോൾ പഴയതിനേക്കാളും കൂടുതൽ നമ്മുടെ റോഡിന്റെ ബുദ്ധിമുട്ടുകളായിട്ടായിരിക്കും ജനങ്ങളിവിടെ അനുഭവിക്കേണ്ടി വരിക.
അടിയന്തരമായി വരുന്ന മഴക്കാലത്തിന് മുമ്പ് റോഡിലെ ടാറിംഗ് ജോലികൾ പൂർത്തീകരിച്ച് യാത്ര കൂടുതൽ സുഗമമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.